പ്രിയപ്പെട്ട കർഷകരെ എല്ലാവർക്കും നമസ്കാരം. ഇത് നമ്മുടെ വീട്ടിൽ കൃഷി ചെയ്യുന്ന മാലിമുളകാണ്. ഇവിടെ മാലിമുളക് നന്നായിട്ട് കായ്ച്ചു വരുന്നുണ്ട്. നല്ല മഞ്ഞ നിറത്തിലുള്ള മുളകാണ്. ഇവിടെ ഇവിടെയൊക്കെ നന്നായിട്ട് അത്യാവശ്യം നന്നായിട്ട് മുളക് കായ്ച്ചു നിൽക്കുന്നുണ്ട്. ഒരു പ്രത്യേക കളറാണ് ഇതിന്. മാലിമുളക് കൃഷി ചെയ്യുമ്പോൾ ഉണ്ടായ ഒരു പ്രശ്നം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഇലയുടെ അടിഭാഗത്ത് വെള്ള നിറത്തിലുള്ള പഞ്ഞികൾ പോലെ ആ, ഒരു ആ, ജീവി വന്നിരുന്ന് മുളക് ചെടികളുടെ ഇലകളെ നീരൂറ്റി കുടിക്കുകയും ക്രമേണ പുഷ്പ- ചെടി പുഷ്പിക്കുന്നതും ചെടി കായ്ക്കുന്നതിന് വേണ്ടിയുള്ള ടെൻഡൻസിയൊക്കെ കുറയുന്നത് ഈ മീലിമുട്ടയുടെ ആക്രമണം കൊണ്ട്. ചിറകില്ലാത്ത ഒരു മൂട്ടയാണ് ഈ മീലി മൂട്ടകൾ എന്ന് പറയുന്നത്. ഇത് ചെടിയുടെ ഇലയുടെ അടിഭാഗത്തിരുന്ന് നീരൂറ്റി കുടിച്ച് ചെടികളുടെ വളർച്ച മുരടിപ്പിക്കുന്നു എന്നതാണ് ഈ മീലി മൂട്ടകളുടെ ആക്രമണത്തിന്റെ പ്രധാന ലക്ഷണം എന്നത്. അപ്പോൾ ഇതിന്റെ ആക്രമണം വരാതിരിക്കുന്നതിന് വേണ്ടി ആഴ്ചയിൽ ഒരിക്കൽ നമ്മുടെ ചെടികളുടെ വളർച്ചാ ഘട്ടത്തിൽ വേപ്പെണ്ണയാണെങ്കിൽ രണ്ട് എം എൽ ഒരു ലിറ്റർ വെള്ളത്തിലും വേപ്പധിഷ്ഠിത കീടനാശിനിയാണെങ്കിൽ അഞ്ച് എം എൽ ഒരു ലിറ്റർ വെള്ളത്തിലും കലക്കി ചെടികളുടെ ഇലകളെല്ലാം നന്നായിട്ട് കുളിപ്പിച്ച് സ്പ്രേ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് അതിനെ ഒരു പരിധി വരെ അതിനെ പ്രതിരോധിക്കാൻ കഴിയും. അപ്പോൾ മീലിമൂട്ടകളുടെ ആക്രമണം രൂക്ഷമാണ് നമ്മുടെ കൃഷിയിടത്തിൽ ആ, കണ്ടു കഴിഞ്ഞു കഴിഞ്ഞാൽ വെർട്ടിസീലിയം എന്ന് പറയുന്ന ഒരു ബയോ കൺട്രോൾ ഏജന്റ് ഉണ്ട്. ഇരുപത് ഗ്രാം വെർട്ടിസീലിയം ഒരു ലിറ്റർ വെള്ളത്തിൽ ലയിപ്പിച്ച് ചെടികളുടെ ഇലകളിൽ സ്പ്രേ ചെയ്ത് കഴിഞ്ഞാൽ മീലിമൂട്ടകളെ ഫലപ്രദമായ രീതിയിൽ നമുക്ക് നിയന്ത്രിക്കാവുന്നതാണ്. വ്യാവസായിക അടിസ്ഥാനത്തിൽ നമ്മൾ കൃഷി ചെയ്യുമ്പോൾ തയോമെത്താക്സം എന്ന് പറയുന്ന ഒരു കീടനാശിനിയുണ്ട്. അതോടൊപ്പം തന്നെ ഇമിഡാ ക്ലോർപ്രിഡ് എന്ന് പറയുന്ന ഒരു കീടനാശിനിയുണ്ട്. ഇമിഡാ ക്ലോർപ്രിഡ് ആണെങ്കിൽ ഒരു മൂന്ന് എം എൽ പത്ത് ലിറ്റർ വെള്ളത്തിലും തയോമെത്താക്സം ആണെങ്കിൽ രണ്ട് ഗ്രാം പത്ത് ലിറ്റർ വെള്ളത്തിലും കലക്കി വൈകുന്നേര സമയങ്ങളിൽ ചെടികളുടെ ഇലകളിൽ സ്പ്രേ ചെയ്ത് പിടിപ്പിക്കുകയാണെങ്കിൽ ചെടികളെ ആക്രമിക്കുന്ന ചെടികളുടെ ഇലകളുടെ അടിഭാഗത്തിരുന്ന് നീരൂറ്റി കുടിക്കുന്ന മീലി മൂട്ടകളെ നമുക്ക് ഫലപ്രദമായ രീതിയിൽ നമ്മുടെ കൃഷിയിടത്തിൽ നിന്നും ഒഴിവാക്കാവുന്നതാണ്.